മഴക്കാലത്തേക്ക് വേണ്ടിയിട്ടുള്ള ചക്ക സൂക്ഷിപ്പാണ് ഇട്ടത്. അമ്മയ്ക്ക് ചക്കക്കാലം ഉണ്ടായാലും ചക്ക കഴിഞ്ഞാലൊക്കെ ചക്ക തന്നുകൊണ്ടിരിക്കണം. അത്രയ്ക്ക് ചക്കയോടൊരു ആർത്തി ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് കേട്ടോ എൻ്റെ അമ്മ. അങ്ങനെ മഴക്കാലത്തിന് വേണ്ടിയിട്ട് ചക്ക എടുത്ത് വെക്കുന്ന പരിപാടിയാണിത്. രണ്ട് ചക്ക ഇട്ടായിരുന്നു, അത് രണ്ടും ഒത്തി ശരിയാക്കി. എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചീന്തി ചീന്തി ഇട്ടേക്കാണ്. ഇനി ഇത് പുഴുങ്ങും. അപ്പോൾ ഇതിന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിനകത്ത് വെള്ളം വെക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും നല്ലോണം മഞ്ഞൾപ്പൊടിയും വേണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആദ്യത്തെ റൗണ്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് വെള്ളം നല്ലോണം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ ചീന്തിയിട്ട ചക്ക അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് ഇത് ഇതിനകത്ത് കിടന്ന് വേവണം, ഒന്ന് തിളച്ച് വരണം. അതിന് ശേഷം ഇത് ഈ ചക്ക ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് വാർത്തെടുക്കാം. വാർത്തെടുത്തിട്ട് വേറെ പാത്രത്തേക്കാക്കി വെക്കുക. അങ്ങനെ ഈ ചീന്തി വെച്ച എല്ലാ ചക്കകളും അതേപോലെ ചെയ്യുക കേട്ടോ. ചക്ക ഇങ്ങനെ നന്നാക്കലും മൊത്തലും അത് ചീന്തലും അതൊക്കെയാണ് ഒരു പണി. ബാക്കികളൊന്നും ഒരു പണിയല്ല കേട്ടോ. ഇങ്ങനെ വേവിക്കുന്നതൊക്കെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. അങ്ങനെ ഇപ്പോൾ അമ്മ ഒന്നാമത്തെ റൗണ്ട് ഇങ്ങനെ വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 2 മിനിറ്റ് 3 മിനിറ്റൊക്കെ ആയപ്പോൾ അമ്മ അതിൽ നിന്ന് കോരിയിട്ട് വേറെ പാത്രത്തിലോട്ട് ഇട്ടു. അതിലിനി വെള്ളം ഉണ്ടെങ്കിൽ വലിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിലത്തെ വെള്ളം വാർന്നിട്ട് വേറെ പാത്രത്തിലോട്ട് മാറ്റും. അപ്പോൾ ഇനി രണ്ടാം റൗണ്ട് ഇടുമ്പോഴും നമ്മൾ കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ഇടണം, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടണം കേട്ടോ. ഇതിനകത്ത് ഈ ചക്കയ്ക്കകത്ത് ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രണ്ടാമത്തെ റൗണ്ട് ചക്കയും കൂടെ ആ വെള്ളത്തിൽ തന്നെ ഇട്ടു. വലിയ പാത്രം ഉണ്ടെങ്കിൽ അതിനകത്ത് ഒറ്റയടിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ അമ്മ ചെറിയ പാത്രത്തിനകത്ത് ഗ്യാസിനകത്താണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. എന്നിട്ട് വെള്ളം വാർന്നിട്ട് ഇത് വേറൊരു ബക്കറ്റിലേക്ക് മാറ്റി. അങ്ങനെ ഇതേപോലെ ബാക്കിയുള്ള ചക്കകളൊക്കെ ചെയ്യുക. എന്നിട്ട് വേണം ഇനി ഇത് നല്ല വെയിലത്ത് ഉണക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത്തെ വെയിലിന് വളരെ പെട്ടെന്ന് തന്നെ ഉണങ്ങും. അങ്ങനെ ഞങ്ങൾ ചക്ക എല്ലാം വേവിച്ച് കഴിഞ്ഞു. ഇനി ഇത് ഉണക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങളുടെ വല്യച്ഛൻ്റെ വീട്ടിലേക്കാണ് പോണത്. അവിടെ നല്ലോണം വെയിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ പോയി വിരിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ അമ്മ ഒരു മുണ്ടിനകത്ത് ചക്ക കുടഞ്ഞിട്ടിട്ട് അത് ഇങ്ങനെ പരത്തി കൊടുത്തു. ഇപ്പോഴത്തെ വെയിൽ കണ്ടിട്ട് അമ്മ 2 ദിവസം കൊണ്ട് ഉണങ്ങുന്നൊക്കെ വിചാരിച്ച സാധനം അപ്പോഴത്തേനും മഴക്കാറും മഴയും ചെറിയ ചാറ്റൽ മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ചധികം ദിവസം പിടിച്ചു. അല്ലെങ്കിൽ ഒരു 2 ദിവസം 3-4 ദിവസം കൊണ്ട് സാധനം പരിപാടിയാവും. അപ്പോൾ അവിടെ ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പേരിനെ അനർത്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ് 2 ലവ് ബേർഡ്സും കൂടെ. പിന്നെ ഞങ്ങളൊരു 3-4 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ചക്കതേ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി ലാസ്റ്റായിട്ട് ഒന്നും കൂടെ ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ട് എടുത്തേക്കാന്ന് പറഞ്ഞിട്ട് അമ്മ ലാസ്റ്റായിട്ട് ഒന്നും കൂടെ ഒന്ന് വെയിൽ കൊള്ളിക്കുകയാണ് ചക്കയൊക്കെ. ഇപ്പോൾ ചക്കയെല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഒരു 4-5 ദിവസത്തെ പണിയായിട്ടത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ സൗണ്ട് കേൾക്കാം, ഇങ്ങനെ കിരികിരി സൗണ്ടാണ്, അതുപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നല്ലൊരു അടച്ചുറപ്പുള്ള പാത്രത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കും. ഇനി ഈ സ്റ്റോർ ചെയ്ത സാധനം ഇനി മഴക്കാലത്തേ അമ്മ തുറക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ അതവിടെ ഉണ്ടാവും. ഇനി ഇതിന്റെ റെസിപ്പീസൊക്കെ മഴക്കാലത്ത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓരോന്നുണ്ടാക്കും അമ്മ അത് വെച്ചിട്ട്. അപ്പോൾ ഞങ്ങളുടെ ചക്കയൊരുക്കും ചക്ക സൂക്ഷിപ്പൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വീട്ടിലും ഇതേപോലെ ചക്ക സ്നേഹമുള്ളവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം.
തരില്ല ഞാൻ, ഇതാർക്കും തരില്ല. ഇന്ദുന്റെ അടുത്ത കളി.